ഹായ് ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് പന്ത്രണ്ടാമത്തെ നോമ്പാണ്. അപ്പോൾ ഞാൻ അന്യൂസ് എവിടെ പോകുന്നത് വെച്ചാൽ അന്യൂസിൻ്റെ കുറേ ദിവസമായി മുടി മുറിച്ചിട്ട്. അപ്പോൾ നമ്മൾ മുടി മുറിക്കാൻ പോകുന്നതാണ്. അപ്പോൾ അന്യൂസിന് മുടി മുറിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ അരിയത്തിനുള്ള ബിഗ് ബോസിലാണ് മുടി മുറിക്കാൻ പോകുന്നത്. നമ്മൾ പാനൂർ ടൗണിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ വീട്. അപ്പോൾ അന്യൂസ് നല്ല ഉഷാറായിട്ട് മുടി മുറിക്കാൻ ചെന്നിട്ടുണ്ട്. അപ്പോൾ പണ്ട് മുടി മുറിക്കുമ്പോൾ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ നല്ല ഹാപ്പിയിലാണ് ഇരുന്ന് കൊടുത്തിട്ടുണ്ട് മുടി മുറിക്കാൻ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ എല്ലാം സ്കിപ്പ് അടിക്കാതെ കാണണേ. അപ്പോൾ അന്യൂസിൻ്റെ ഫൈസാൻ്റെ മുടിയൊക്കെ മുറിച്ച് എനിക്ക് കുറച്ച് ഫാൻസീസ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അരിയത്തിനുള്ള ഫാൻസി ഷോപ്പിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ഫാൻസീസൊക്കെ എനിക്ക് വാങ്ങിയിട്ട് ഇന്നത്തെ നോമ്പ് തുറക്കുള്ള ചായക്കടി ഉണ്ടാക്കുന്നതാണ് ഉമ്മ. അപ്പോൾ എന്താ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഇറച്ചിപ്പത്തിലാണ്. അപ്പോൾ എനിക്ക് ഫൈസാനക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇറച്ചിപ്പത്തിൽ. കൊടുക്കേണ്ട ടൈമായിട്ട് നമ്മൾ ഇറച്ചിപ്പത്തിലൊക്കെ നെയ്യിലിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.